ഹലോ, നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം പ്രഥമൻ ഉണ്ടാക്കാം കേട്ടോ. പായസം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രഥമനാട്ടോ ഇത്. ഓണത്തിന് മുന്നേ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഓണം കഴിഞ്ഞ് ലേറ്റായിപ്പോയി ഈ വീഡിയോ ഇടാനായിട്ട്. സാരില്ല, വല്ല ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പ്രഥമനാട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ഏത്തപ്പഴമാണ് കേട്ടോ. ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തിട്ടുള്ള ഏത്തപ്പഴം എടുക്കുക. ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് നെയ്യിൽ വഴറ്റിയെടുക്കണം. അതിനായിട്ട് പായസം ഉണ്ടാക്കാൻ ഏത് പാത്രമാണോ എടുക്കുന്നത് അത് തന്നെ എടുക്കുക. ചൂട് കട്ടിയുള്ള ഒരു ഉരുളി എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാനൊരു 4 ടേബിൾ സ്പൂണോളം നെയ്യ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5ഓ 6ഓ ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഈ ഉടച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇത് ആയി കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, കളർ ചേഞ്ച് വന്നില്ലെങ്കിലും ആ പഴം നല്ലൊരു സ്മെല്ലായിരിക്കും വെന്ത് കഴിയുമ്പോൾ വരുന്നത്. അപ്പോൾ ആ ഒരു ടൈം വരെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നെയ്യ് കുറവാണെന്ന് തോന്നിയാൽ നമ്മൾ നെയ്യ് കുറച്ചുകൂടെ ഒഴിച്ചൊഴിച്ച് കൊടുത്ത് വഴറ്റിയെടുക്കുക കേട്ടോ. അടുക്കി പിടിക്കാതെ നോക്കണം. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചെയ്തെടുക്കാനായിട്ട്. എനിക്കൊരു 15 മിനിറ്റ് എടുത്തു കേട്ടോ. ലോ മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് എടുത്ത് പഴം ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അത് വെന്ത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പ് ശർക്കര എന്ന് പറയണില്ല, ഒരു 1/4 കപ്പ് കുറച്ചുകൂടി ശർക്കര നീരെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 2 കട്ട ശർക്കരയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മെൽറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അതൊരു 1 ഗ്ലാസും കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 250 ml ആണ് കേട്ടോ ഈ കപ്പിൻ്റെ അളവെന്ന് പറയണത്. ഇനി വീണ്ടും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഈ ശർക്കരയും പഴവും കൂടി നന്നായിട്ട്, പഴം എന്താ കട്ട പോയി കിട്ടണം കേട്ടോ. നമ്മൾ നന്നായിട്ട് ഉടച്ചുടച്ച് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടയൊക്കെ പോയി നന്നായിട്ട് അത് പേസ്റ്റ് പോലെ ആയി കിട്ടിക്കോളും. ശർക്കര നന്നായിട്ടൊന്ന് വറ്റി വരണം. ആ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഒരു 3.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 250 ml കപ്പിൽ 3.5 കപ്പ് തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതൊരു വലിയ തേങ്ങ, ഒരു വലിയ തേങ്ങ എടുത്തിട്ടുള്ളൂ ഈ ഒരു 3 പഴത്തിന് വേണ്ടിയിട്ട്. അതിൽ ഒരു 3/4 കപ്പോളം, ഈ ഒരു കപ്പിൽ 3/4 കപ്പോളം ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടാണ് ബാക്കി 3.5 കപ്പോളം രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതിൽ വെള്ളത്തിൻ്റെ ചൊവ, അതായത് വെള്ളത്തിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ആ ഒരു ടേസ്റ്റ് നമുക്ക് പായസത്തിൽ വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് മീഡിയം ഫ്ലെയിമും ഹൈ ഫ്ലെയിമും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. ഈ പ്രഥമൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ടൈം എടുക്കും കേട്ടോ. കാരണം അത് നന്നായിട്ട് വറ്റി വരുകയും വേണം, മീഡിയം ഫ്ലെയിം വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പാകമാകുന്ന വരെ നമ്മൾ മിക്സ് ചെയ്ത്, ഇത് മിക്സിംഗ് ആണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത് തന്നെ പ്രഥമൻ്റെ. എനിക്കിതിപ്പോൾ ഒരു മണിക്കൂറും കുറച്ച് ടൈമും കൂടെ എടുത്തു കേട്ടോ അതായി വരാനായിട്ട്. എന്താ ബബിൾസ് വരുന്നുണ്ടോ? ഇതിപ്പോൾ രണ്ടാം പാല് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏലക്കയും അതുപോലെ തന്നെ ജീരകവും പിന്നെ കുറച്ച് ചുക്കും കൂടി ഇട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു 1.25 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവർ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് മനസ്സിലാവും അതിലെന്തോരം വേണം എന്നുള്ളത്. എന്നിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഒന്നാം പാൽ ഒഴിക്കാനായിട്ട്. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒഴിക്കരുത്, അപ്പോൾ അതിങ്ങനെ പിരിഞ്ഞ പോലെ ആയിപ്പോവും. നന്നായിട്ട് സിമ്മിൽ വെച്ച് 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും 1 മിനിറ്റോളം സിമ്മിൽ അങ്ങനെ വെച്ചിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കശുവണ്ടിയും കിസ്മിസും കൂടി ഇതിലേക്ക് നെയ്യിൽ വറുത്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുക. അത് വറുത്ത നെയ്യും കൂടി കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ഈ ഒരു പ്രഥമൻ കഴിക്കാനായിട്ട്. Thank you.